മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേൽ ഇറാൻ സംഘർഷം അതിരൂക്ഷമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ ആദ്യം തന്നെ നോക്കാറുള്ളത് അന്താരാഷ്ട്ര മാധ്യമങ്ങളാണ്. അതിനുശേഷം നമ്മൾ നോക്കാറുള്ളത് IDF, അതായത് ഇസ്രായേലി സൈന്യം ഔദ്യോഗികമായിട്ട് എന്തൊക്കെയാണ് പ്രഖ്യാപിച്ചത് എന്നാണ്. അവർ തെളിവ് സഹിതമാണ് കാര്യങ്ങൾ പുറത്തുവിടാറുള്ളത്. ഇന്നേ വരെയായിട്ട് തെളിവില്ലാത്തൊരു കാര്യം പോലും ഇസ്രായേലി സൈന്യം പുറത്ത് വിട്ടിട്ടുമില്ല. അതിനും ശേഷമാണ് നമ്മൾ ഇസ്രായേൽ ഇറാൻ സംഘർഷ വിഷയത്തിൽ നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ എന്തൊക്കെയാണ് വാർത്ത കൊടുത്തത് എന്ന് നമ്മൾ പരിശോധിക്കാറുള്ളത്. എന്നാൽ ഈ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഇസ്രായേലി സൈന്യം പ്രഖ്യാപിച്ചതൊക്കെയായി ബന്ധപ്പെട്ട് ഈ ഒരു ഇസ്രായേൽ ഇറാൻ സംഘർഷത്തെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ വളരെ വളരെ വ്യക്തമാണ്, ഇസ്രായേൽ ഇറാന് മേല് വലിയ ആധിപത്യം നേടിയിരിക്കുന്നു എന്നുള്ളത്. ഇറാന്റെ വ്യോമപാതയൊക്കെ ഏകദേശം പൂർണ്ണമായിട്ടും ഇസ്രായേൽ കൈവശപ്പെടുത്തി പിടിച്ചെടുത്തു എന്നത് ഉൾപ്പെടെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ കഴിഞ്ഞ മണിക്കൂറുകളിലും ടെഹ്റാനിലേക്ക് ഇറാന്റെ പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തിയതിനെ കുറിച്ചൊക്കെ തന്നെ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേസമയം നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളിൽ എന്താണ് അവസ്ഥ? ഇസ്രായേലിലെ ഒരു ഹോസ്പിറ്റലിലേക്ക് ഇറാൻ ഒരു ബാലിസ്റ്റിക് മിസൈൽ അയച്ചു. കഴിഞ്ഞ ഒരുപാട് മണിക്കൂറായിട്ട് അതാഘോഷിച്ചാണ് നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇതൊക്കെ തന്നെ കണ്ട് നമ്മുടെ കേരളത്തിലെ സുഡാപ്പികളും ജിഹാദികളും വലിയ ആവേശത്തിലും വലിയ ആഘോഷത്തിലും. ഏത് സുഡാപ്പികളും ഏത് ജിഹാദികളും കുട്ടികളോ സ്ത്രീകളോ ഗർഭിണികളോ വൃദ്ധരോ മനുഷ്യത്വോ എന്ന് നിരന്തരം പറയുന്നു. സാധാരണക്കാരോ ഒക്കെയാണല്ലോ ഇവർ നിരന്തരം വിളിച്ചു പറയാറുള്ളത്. ഇതേ ആളുകളാണിപ്പോ നിരന്ന് നിന്നുകൊണ്ട് ഇറാൻ ഇസ്രായേലിലെ ഒരു ഹോസ്പിറ്റലിലേക്ക് ബാലിസ്റ്റിക് മിസൈല് അയച്ചതും ആക്രമണം നടത്തിയതുമായി ബന്ധപ്പെട്ട് ആളുകൾ സന്തോഷിക്കുന്നത്. മനുഷ്യത്തൊക്കെ പറഞ്ഞ് സകല ആളുകളും നിരന്ന് നിന്ന് ആഘോഷിക്കുക. ഇത്തരം ജിഹാദികളെ, തീവ്ര ചിന്താഗതിക്കാരെ ഇവിടെ കുറച്ച് ആളുകൾ വലിയ രീതിയിൽ പിന്തുണക്കാറുണ്ടല്ലോ മനുഷ്യത്വോ എന്ന് പറഞ്ഞ്. ഇവിടെയുള്ള ജിഹാദി തീവ്ര ചിന്താഗതിക്കാര്, ഈ ഇറാൻ പ്രേമികള്, ഹമാസ് പ്രേമികള്, ഇവർക്കൊന്നും തന്നെ മനുഷ്യത്വം എന്ന് പറയുന്നതിൽ എല്ലാവരും ഉൾപ്പെടില്ല. അവർക്ക് അവരുടെ മതത്തിൽപ്പെട്ട ആളുകൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലേ അവര് സ്ത്രീകളോ കുട്ടികളോ വൃദ്ധരോ സാധാരണക്കാരോ ഇതൊക്കെ തന്നെ മനുഷ്യത്വത്തിന്റെ പേരിൽ അവര് വിളിച്ചു പറയൂ. സ്വന്തം മതത്തിൽപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാലേ ഇവർക്ക് വേദനയുള്ളൂ. അതല്ല എങ്കിൽ ഇസ്രായേലിലേക്ക് വീണ ബാലിസ്റ്റിക് മിസൈല് ഹോസ്പിറ്റലിലേക്ക് വീണതിൽ ഇവർക്ക് എങ്ങനെയാണ് സന്തോഷം വരിക? ഇതൊക്കെ തന്നെ സകല ആളുകളും ചിന്തിക്കുക. ഇസ്രായേലി സൈന്യത്തിനുള്ള ഒരു ഗുണം, ഇസ്രായേലിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇസ്രായേലിലേക്ക് നടക്കുന്ന ആക്രമണങ്ങളെക്കുറിച്ചും അവർ വ്യക്തമായിട്ട് തെളിവ് സഹിതം പുറത്തുവിടാറുണ്ട്. ഈ ഹോസ്പിറ്റലിലേക്ക് നടന്ന ആക്രമണത്തെക്കുറിച്ച് ഇസ്രായേലി സൈന്യം പുറത്തുവിട്ടത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഇന്ന് പുലർച്ചെ ഒരു ഇറാനിയൻ ബാലിസ്റ്റിക് മിസൈൽ നേരിട്ട് ബീർഷവയിലെ സൊറോക്ക ആശുപത്രിയിലേക്ക് പതിച്ചു. ജൂതന്മാർ, ക്രിസ്ത്യാനികൾ, അറബികൾ എന്നിവരുൾപ്പെടെ 10 ലക്ഷത്തിലധികം ഇസ്രായേലികൾക്ക് ഈ ആശുപത്രി സേവനം നൽകുന്നു. ഇറാൻ സാധാരണക്കാരെ ലക്ഷ്യമിടുന്നു. ആഗോള സുരക്ഷയെ അപകടപ്പെടുത്തുന്ന ഒരു അസ്തിത്വ ഭീഷണിയെയാണ് ഞങ്ങൾ ലക്ഷ്യമിടുന്നത്. ഇറാനൊക്കെ ഉയർത്തിപ്പിടിക്കുന്നത് സകല ജൂതരെയും ഇല്ലാതാക്കുക, ഇസ്രായേലിൽ നിന്ന് സകല ജനതയെയും തുടച്ചു നീക്കുക എന്നുള്ളത് തന്നെയാണ്. അവരതിന്റെ ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് ഹോസ്പിറ്റലിലാണെങ്കിൽ ഹോസ്പിറ്റല്, ചെറിയ കുട്ടികളുള്ള സ്ഥലമാണെങ്കിൽ അവിടേക്കൊക്കെ തന്നെ അവര് ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ തന്നെ വ്യക്തമായിട്ട് എവിടെയാണ് ആക്രമണം നടന്നത് ആ സ്ഥലത്തെക്കുറിച്ച് നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾ കഴിഞ്ഞ ഒരുപാട് മണിക്കൂറായിട്ട് ഈ പറയുന്ന ഇസ്രായേലിലെ ഇസ്രായേലി മലയാളികളെ ബന്ധപ്പെടുന്നു, അവരവിടുത്തെ വീഡിയോകൾ കാണിച്ചു കൊടുക്കുന്നു, അവരവിടുത്തെ വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു നിരന്തരം. ഇതൊക്കെയാണ് ഇവിടെ ഒരുപാട് മൊണ്ണകൾ ആഘോഷിക്കുന്നത്. ഈ മൊണ്ണ സുഡാപ്പികളോട് ചോദിക്കാനുള്ളത്, ഇതേപോലെ നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഇറാനിലെ മലയാളികളെ കണക്ട് ചെയ്ത് അവിടെ ആക്രമണം നടത്തുന്നതിന്റെ വീഡിയോ ഒന്നും ചോദിച്ചു വാങ്ങാൻ കിട്ടാത്തത്? ഇറാൻ അങ്ങേയറ്റത്തെ ഗതികേടിലേക്ക് എത്തിയിരിക്കുന്നു. അവിടെ നമ്മുടെ ഇന്ത്യ എന്താണ് നമ്മുടെ രാജ്യം ലേറ്റസ്റ്റ് ആയിട്ട് പ്രഖ്യാപിച്ചത്? ഇറാനിലെ ഇന്ത്യൻ പൗരന്മാരെ സകലരെയും തിരിച്ചു വിളിക്കുക, സകലരോടും തിരിച്ചു പോരാനാ പറയുന്നത്. അതേസമയം ഇസ്രായേലിലെ പൗരന്മാരോട്, ഇസ്രായേലിലെ ഇന്ത്യൻ പൗരന്മാരോട് നമ്മൾ തിരിച്ചു വരാൻ പറയുന്നുണ്ടോ? ഇത് മാത്രം മനസ്സിലാക്കിയാൽ മതി ഇസ്രായേൽ എത്രത്തോളം ആധിപത്യത്തിലൂടെയാണ് ഈ ഒരു യുദ്ധത്തിൽ മുന്നേറുന്നത് എന്ന്. ഇതൊക്കെ തന്നെ ലളിതമായിട്ട് ഏതൊരാളും ചിന്തിച്ചാൽ മാത്രം മതി. അപ്പൊ ഇപ്പൊ ഇവിടെ കിടന്ന് ഒരുപാട് മൊണ്ണകള് വലിയ ആവേശത്തിലാ ഒരു മിസൈൽ വീണ്, ഒരു മിസൈൽ വീണതിന്. ഈ കഴിഞ്ഞ 24 മണിക്കൂർ മാത്രം എടുത്തു നോക്കിയാൽ ഒരു തവണ 50 യുദ്ധവിമാനങ്ങള്, മറ്റൊരു തവണ 60 യുദ്ധവിമാനങ്ങള്, മറ്റൊരു തവണ 25 യുദ്ധവിമാനങ്ങള്, ഇതൊക്കെ തന്നെ ഇറാനിലേക്ക് പറന്നു പോവുക. ടെഹ്റാനിലേക്ക്, ഇറാന്റെ തന്ത്രപ്രധാനമായിട്ടുള്ള സ്ഥലങ്ങളില് ആക്രമണം നടത്തി ഒരു പോറല് പോലും ഏൽക്കാതെ അവർ തിരിച്ചു വരിക. ഈ പോകുന്ന യുദ്ധവിമാനങ്ങളൊന്നും അവിടെ സാറ്റ് കളിക്കാൻ പോവല്ല.
സകല ആളുകളും തിരിച്ചറിയണം. എന്നിട്ട് ഈ യുദ്ധവിമാനങ്ങൾ ആക്രമണം നടത്തിയതിനെ കുറിച്ച് ഇവിടെ എന്തെങ്കിലും പ്രമുഖ മാധ്യമങ്ങൾ വീഡിയോ സഹിതം കൊടുക്കുന്നോ? അവിടുത്തെ മലയാളികളെയൊക്കെ കണക്ട് ചെയ്തിട്ട് കൊടുക്കാൻ സാധിക്കുന്നുണ്ടോ? ഇല്ല. ഇവിടെ ഒരു മിസൈൽ വീണ കണക്കും പൊക്കി പിടിച്ച് ഇറാൻ ജയിച്ചോ എന്ന് പറഞ്ഞ് ഇവിടെ കുറെ മൊണ്ടകള് നടക്കുന്നുണ്ട്. ഇവരോടൊക്കെ പറയാനുള്ളത്, ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലൈവാണ്. ഇറാൻ ഒരു മിസൈൽ ആക്രമണം നടത്തിയാൽ അവിടേക്ക് ഡയറക്റ്റ് ബെഞ്ചമിൻ നെതന്യാഹു പോവുകയാ. അവിടെ നിന്ന് ലോകത്തോട് പ്രഖ്യാപിക്കുക ഇസ്രായേലിന്റെ നയം. അതേസമയം ഈ യുദ്ധം തുടങ്ങിയിട്ട് ഈ ഖമേനിയെ ആരെങ്കിലും കണ്ടോ? ഖമേനി ആരെങ്കിലും കണ്ടോ? ഒളിവില. ഇതൊക്കെ തന്നെ ഒന്ന് ബോധം വെച്ച് ചിന്തിക്കുക. അതേപോലെ തന്നെ ഇറാന്റെ എത്ര എത്ര സൈനിക മേധാവിമാരെയാ നിരന്തരം തീർത്തോണ്ടിരിക്കുന്നത്, നിരന്തരം തീർത്തോണ്ടിരിക്കുക. മറിച്ച് ഇസ്രായേലിലെ ഒരു സൈനിക മേധാവിയെ കുറിച്ച് ചർച്ച ചെയ്യാൻ പോലും ഈ പറയുന്ന ഇറാനെ കൊണ്ട് സാധിക്കുന്നുണ്ടോ? ഇപ്പൊ ലേറ്റസ്റ്റ് കഴിഞ്ഞ മണിക്കൂറുകളിലെ ആക്രമണമാ. അതായത് ഇതിനെക്കുറിച്ചൊന്നും നമ്മുടെ മാധ്യമങ്ങൾ ചർച്ചയൊന്നും ചെയ്യുന്നില്ല. ഞാൻ ഈ കഴിഞ്ഞ മണിക്കൂറിൽ മാത്രം ഇസ്രായേൽ ഇറാനിലേക്ക് നടത്തിയ ആക്രമണങ്ങളെ കുറിച്ചൊന്ന് മുന്നോട്ട് വെക്കാം. പ്ലൂട്ടോണിയം ഉൽപാദനത്തിലെ ഒരു പ്രധാന ഘടകമായ അരാക്കിലെ നിഷ്ക്രിയ ആണവ റിയാക്ടർ, നടാൻസിനടുത്തുള്ള ഒരു ആണവ ആയുധ വികസന കേന്ദ്രം, ബാലിസ്റ്റിക് മിസൈൽ ആൻഡ് വ്യോമ പ്രതിരോധ ഉൽപാദന സൗകര്യങ്ങൾ, റഡാർ സംവിധാനങ്ങളും മിസൈൽ സംഭരണ കേന്ദ്രങ്ങളും, ഇതൊക്കെ തന്നെ ഇക്കഴിഞ്ഞ മണിക്കൂറിൽ ഇസ്രായേൽ അടിച്ചു തകർത്തു എന്നാ പറയുന്നത്. ഇതൊക്കെ തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലുണ്ട്. സൈന്യം വ്യക്തമായിട്ട് പ്രഖ്യാപിച്ചോ. ഇതിനെക്കുറിച്ച് ഇവിടെയുള്ള പ്രമുഖ മാധ്യമങ്ങൾ എന്തേ ഒരക്ഷരം മിണ്ടാതെ പോകുന്നു? ഒരു മിസൈൽ വീണതും പൊക്കിപ്പിടിച്ച് നടക്കുക ഒരു ഉളുപ്പുമില്ലാതെ. എന്നിട്ട് അതും കണ്ട് കുറെ മൊണ്ണകള് ഓ ഇറാൻ വിജയിച്ചോ എന്നൊക്കെ പറഞ്ഞ് നടക്കുക. ഇസ്രായേൽ വലിയ ആധിപത്യം തന്നെയാണ് ഈ ഒരു ആക്രമണത്തിൽ, ഈ ഒരു യുദ്ധത്തിൽ നേടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു സകല ബോധമുള്ള ആളുകളും തിരിച്ചറിയണം, ഇസ്രായേൽ ആക്രമിക്കുന്നതും സകലതും ഇറാന്റെ തന്ത്രപ്രധാനപ്പെട്ട സ്ഥലങ്ങള്, ഒരു ഹോസ്പിറ്റലോ ഒരു അത്തരത്തിലൊന്നുമല്ല. കൃത്യമായിട്ട് ഇസ്രായേൽ ലക്ഷ്യം വെക്കുന്നത് ആണവ ആയുധ കേന്ദ്രങ്ങളാ, ഇറാന്റെ സൈനിക കേന്ദ്രങ്ങളാ. ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയാ. അന്തിമ വിജയം നീതിക്ക് മാത്രമേ ഉണ്ടാവൂ. ഇത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്, ഇറാനുമേൽ ഇസ്രായേൽ വിജയിക്കുക എന്നുള്ളത്. ഈ ഒരു യുദ്ധത്തിൽ ഒരു തർക്കവും വേണ്ട, ഇറാനുമേലിൽ വലിയ ആധിപത്യത്തോടുകൂടി ഇസ്രായേൽ വിജയിക്കുക തന്നെ ചെയ്യും.